നമസ്കാരം. ട്രെയിനിലോ ബസ്സിലോ യാത്ര ചെയ്യുന്നത് പോലെയല്ല വിമാനത്തിൽ യാത്ര ചെയ്യുന്നത്. വളരെ അത്യാവശ്യമുള്ളവർ മാത്രമേ വിമാനയാത്ര തിരഞ്ഞെടുക്കാറുള്ളൂ. വിമാനയാത്ര ചെയ്യുന്നതിൽ ഭൂരിഭാഗവും സമ്പന്നരൊന്നുമല്ല. അവരുടെ തൊഴിലാവശ്യങ്ങൾക്ക് വേണ്ടി, ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി ഏറ്റവും എളുപ്പത്തിൽ ചെല്ലാൻ പറ്റുന്ന മാർഗമെന്ന നിലയിലാണ് അവരത് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിമാനയാത്രയ്ക്ക് കാലേക്കൂട്ടി തയ്യാറെടുപ്പ് നടത്തും, വലിയ നിരക്ക് കൊടുത്ത് ടിക്കറ്റ് എടുക്കും. അങ്ങനെ അവർ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ വിമാനത്താവളത്തിൽ ചെല്ലുമ്പോൾ വിമാനയാത്ര റദ്ദാക്കപ്പെട്ടാൽ അവർക്കുണ്ടാവുന്ന ഇച്ഛാഭംഗം ചെറുതല്ല. അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ സകല വിമാനത്താവളങ്ങളിലും, അത് കരിപ്പൂരും തിരുവനന്തപുരവും കൊച്ചിയും കണ്ണൂരുമൊക്കെ ഉൾപ്പെടും, വലിയ തോതിൽ സംഘർഷം രൂപപ്പെട്ടത്. അനേകം പേർ പ്രതീക്ഷയോടുകൂടി അവരുടെ ജീവിതത്തിൻ്റെ സ്വപ്ന സാഫല്യത്തിനായി അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ നിർണായകമായ തീരുമാനങ്ങളുടെ ഭാഗമായി യാത്ര ചെയ്യാൻ ചെന്നപ്പോൾ പോലും വിമാനം റദ്ദാക്കപ്പെട്ടതായി അറിഞ്ഞില്ല. ഉദാഹരണത്തിന് തിരുവനന്തപുരത്തു നിന്നും ഷാർജയ്ക്കുള്ള വിമാനം. ആ വിമാനത്തിൽ യാത്ര ചെയ്യാൻ എത്തിയവർ ചെക്ക് ഇൻ പൂർത്തിയാക്കി സെക്യൂരിറ്റി ചെക്കിംഗ് കഴിഞ്ഞ് ബോർഡിംഗ് പാസുമായി ഗേറ്റിന് മുൻപിൽ കാത്തിരിക്കുകയാണ്. അപ്പോൾ പറയുന്നു വിമാനം റദ്ദ് ചെയ്തെന്ന്. ഓർക്കണം, ചെക്കിംഗ് പൂർത്തിയായി സെക്യൂരിറ്റി ചെക്കിനും കഴിഞ്ഞ് അകത്ത് കയറുമ്പോഴാണ് യാത്ര അയക്കാൻ വന്ന ഡ്രൈവർ അടക്കമുള്ളവരോട് തിരിച്ചു പോയിക്കോളാൻ ഒരു യാത്രക്കാരൻ പറയുന്നത്. അത്രയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ യാത്ര ഉറപ്പാണ്. ഇന്ന് സംഭവിച്ചത് അങ്ങനെയാണ്. ചിലരൊക്കെ പ്രതിഷേധിച്ചു, ബഹളം വെച്ചു, ചിലരൊക്കെ ഇരുന്ന് കരഞ്ഞു. ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഇന്നവിടെ ചെന്ന് നാളെ ജോലിക്ക് കയറിയില്ലെങ്കിൽ അവരുടെ തൊഴിൽ നഷ്ടപ്പെടും. വിസ കാലാവധി നാളെ അവസാനിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ചിലരൊക്കെ അന്യായ നിരക്കിൽ ടിക്കറ്റ് എടുത്തുകൊണ്ട് മറ്റ് വിമാന കമ്പനികളിൽ യാത്ര ചെയ്തു. എയർ ഇന്ത്യ എക്സ്പ്രസ്സിലെ യാത്രക്കാർക്കാണ് ഇന്ന് ദുരിതം അത്രയും ഉണ്ടായത്. ഏതാണ്ട് എഴുപതോളം വിമാനങ്ങൾ റദ്ദാക്കപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യുന്നു. കാരണമായി പറയുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ്സിലെ മുന്നൂറ് ജീവനക്കാർ അപ്രതീക്ഷിതമായി അവസാന നിമിഷം വരെ മാനേജ്മെൻറ്റിനെ അറിയിക്കാതെ സിക്കെടുത്ത് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് പ്രതിഷേധിച്ചു എന്നാണ്. അതായത് ഔദ്യോഗികമായ സമരമല്ല. സമരമാണെങ്കിൽ നോട്ടീസ് കൊടുക്കണം, ചില വകുപ്പുകളൊക്കെയുണ്ട്. അവർ അതിന് മെനക്കെട്ടില്ല. അവർ ഒരുമിച്ച് ഒരു തീരുമാനമെടുത്തു. സമരമാണെന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഇൻഡിവിജ്വലി സിക്ക് റിപ്പോർട്ട് ചെയ്തു. ഒരാൾ രോഗിയാണെങ്കിൽ ജോലിക്ക് പോകാൻ കഴിയില്ല, അവസാന നിമിഷം വരെ റിപ്പോർട്ട് ചെയ്യാം. അതിനുശേഷം വിശദീകരണം കൊടുക്കാതിരിക്കാൻ ഇവരൊക്കെ കൂട്ടത്തോടുകൂടി മൊബൈൽ ഫോൺ ഓഫാക്കി. സ്വാഭാവികമായും ജീവനക്കാർക്കെതിരെ ജനരോഷമുണ്ടാവേണ്ടതാണ്. എനിക്കും ആദ്യം ഈ വാർത്ത കേട്ടപ്പോൾ എതിർപ്പ് തോന്നിയത് ജീവനക്കാരോടാണ്. അവർക്ക് ന്യായമായ വഴികളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാമായിരുന്നല്ലോ. പാവപ്പെട്ട യാത്രക്കാരെ പെരുവഴിയിലാക്കിക്കൊണ്ട് അവരുടെ ജീവിത വഴി മുട്ടിച്ചുകൊണ്ട് ഇങ്ങനെ പ്രതിഷേധിക്കേണ്ടതായി ഉണ്ടായിരുന്നു എന്ന ചോദ്യം ബാധകമായി.
പിന്നീട് എന്താണ് air india express ജീവനക്കാരുടെ പ്രശ്നം എന്ന് അന്വേഷിച്ചപ്പോൾ എനിക്കവരോട് സഹതാപമാണ് തോന്നിയത്. ടാറ്റ എന്ന എത്തിക്സിൽ വിശ്വസിക്കുന്ന കമ്പനി എയർ ഇന്ത്യ എക്സ്പ്രസും എയർ ഇന്ത്യയും ഒക്കെ ഏറ്റെടുത്തപ്പോൾ എല്ലാ ഇന്ത്യക്കാരും അഭിമാനം കൊണ്ടു. ഒരു വെള്ളാനയായി എയർ ഇന്ത്യയെ ഇങ്ങനെ നടത്തിക്കൊണ്ടു പോകുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാത്തതുകൊണ്ട് ടാറ്റയെ പോലെ ഒരു പ്രൊഫഷണൽ കമ്പനിയിൽ എത്തിയാൽ അത് ശരിയാകുമെന്ന് കണക്കാക്കി. ഇപ്പോൾ എയർ ഇന്ത്യയുടെ സർവീസ് ഒരുപാട് മെച്ചമാണ്. വിമാനങ്ങൾ പഴയതുപോലെ തന്നെ മോശമാണെങ്കിലും അവർക്ക് ഡിലേ ഉണ്ടെങ്കിൽ ആ വിവരമൊക്കെ അറിയിക്കും. ഞാൻ ഇക്കുറി ഇംഗ്ലണ്ടിലേക്ക് വന്നത് കൊച്ചിയിൽ നിന്നും നേരിട്ട് ലണ്ടൻ ഗാറ്റ്വിക് എയർപോർട്ടിലേക്കാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കായിരുന്നു എൻ്റെ ഫ്ലൈറ്റ് ഷെഡ്യൂൾ ചെയ്തത്. രാവിലെ ആറരയ്ക്ക് വീട്ടിൽ നിന്നിറങ്ങാനാണ് ഞാൻ പദ്ധതിയിട്ടത്. എന്നാൽ അഞ്ചേ മുക്കാലായപ്പോൾ എനിക്ക് അറിയിപ്പ് വന്നു, വിമാനം അഞ്ചു മണിക്കൂർ വൈകിയേ പോകുമെന്ന്. അത് ഇമെയിൽ മാത്രമല്ല വാട്സാപ്പിലും സന്ദേശം കിട്ടി. ഈ മാറ്റമൊക്കെ അംഗീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതേസമയം ജീവനക്കാരോട് കുറച്ചുകൂടി മാന്യത കാണിക്കാൻ ടാറ്റ പഠിക്കേണ്ടിയിരിക്കുന്നു. ടാറ്റയും റിലയൻസും തമ്മിലുള്ള വ്യത്യാസമായി ചൂണ്ടിക്കാട്ടുന്നത് ടാറ്റയുടെ ബിസിനസ് എത്തിക്സ് ആണ്. റിലയൻസിന് അത്രയും എത്തിക്സ് ഇല്ല എന്ന് പറയുന്നു. എയർ ഇന്ത്യയെ ലാഭകരമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടുകൂടി ടാറ്റ നടത്തുന്ന പല പരിഷ്കാരങ്ങളും അവിടുത്തെ ജീവനക്കാർക്കെതിരാണ്. പ്രത്യേകിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ കാര്യത്തിൽ. air india വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസും എയർ ഏഷ്യയും ഏതാണ്ട് ഒരുമിച്ചാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. എയർ ഏഷ്യയുടെ ഡൊമസ്റ്റിക് റൂട്ടുകളെല്ലാം തന്നെ air india express ഏറ്റെടുത്തിരിക്കുന്നു. ഇവിടുത്തെ ജീവനക്കാരുടെ ജോലി ഭാരമേറുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കണം, രണ്ടായിരത്തി അഞ്ചിൽ air india express തുടങ്ങിയ അന്നു മുതൽ അവിടുത്തെ നിയമനങ്ങളൊക്കെ കരാർ അടിസ്ഥാനത്തിൽ അഞ്ച് വർഷത്തേക്ക് നിയമിക്കും. അത് കഴിഞ്ഞ് വേണമെങ്കിൽ പുതുക്കാം, അല്ലെങ്കിൽ പിരിച്ചുവിടാം. അതിനാർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. പക്ഷേ എങ്കിൽ പോലും ചില അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നു. ഈ അടുത്ത കാലത്ത് air india express ഒരു റൂട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിലും പലപ്പോഴും എയർ ഇന്ത്യ എക്സ്പ്രസ്സിലെ ജീവനക്കാരെ ഇൻഡിഗോയിലാണ് യാത്ര അയക്കുന്നത്. അരമണിക്കൂറും മുക്കാൽ മണിക്കൂറുമൊക്കെയാണ് ഒരു ഡൊമസ്റ്റിക് സർവീസ് ഉള്ളത്. ഇതിനിടയിൽ നൂറും നൂറ്റൻപതും മീൽസ് വിളമ്പേണ്ടി വരും. ഇതിനിടയിൽ കച്ചവടം നടത്തേണ്ടി വരും. ഈ അരമണിക്കൂർ കൊണ്ട് എല്ലാ ഡ്യൂട്ടിയും പൂർത്തിയാക്കി അടുത്തടുത്തിറങ്ങുമ്പോൾ അവിടെ നിന്നും അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഇവരെ പരമാവധി ചൂഷണം ചെയ്യുമ്പോഴും ഇവർക്ക് ആവശ്യത്തിന് വർക്കിംഗ് അവേഴ്സ് പോലും കൊടുക്കുന്നില്ല. നാൽപ്പത് മണിക്കൂർ മാസത്തിൽ മിനിമം വർക്കിംഗ് അവേഴ്സ് ഉണ്ട്. പരമാവധി ആളുകളെ അതിലൊതുക്കാനാണ് ശ്രമിക്കുന്നത്. ഈ നാൽപ്പത് മണിക്കൂർ എന്ന് പറയുന്നത് ഒരു ഡ്യൂട്ടി അരമണിക്കൂറാകുമെന്ന് ഓർക്കണം. ഒരു ദിവസം മൂന്നും നാലും റൂട്ടിൽ യാത്ര ചെയ്താൽ പോലും ഒന്നോ രണ്ടോ മണിക്കൂറായിരിക്കും അവരുടെ ഡ്യൂട്ടി പൂർത്തിയാവുന്നത്. എന്ന് മാത്രമല്ല, എയർ ഹോസ്റ്റസ് പോലുള്ള തൊഴിലിലേക്ക് ആൾ ആകർഷിക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം അവർക്ക് കിട്ടുന്ന ഉയർന്ന ശമ്പളം മാത്രമല്ല, സ്വീകാര്യതയാണ്. അവർ ചെന്ന് ഏതെങ്കിലും എയർപോർട്ടിൽ ഇറങ്ങിയാൽ അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞാൽ എയർലൈൻ കമ്പനി തന്നെ ഇവരെ അവരെ പ്രത്യേകം വാഹനത്തിൽ പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് മാറ്റും. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല.
പ്രത്യേകിച്ചൊരു ഡ്യൂട്ടി കഴിഞ്ഞ് ഉടനെയെങ്കിലും ഡ്യൂട്ടിയില്ലെങ്കിൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും കണ്ടുപിടിച്ച് ഏതെങ്കിലും ഹോട്ടലിൽ പോയി താമസിക്കേണ്ട ഗതികേടാണ് ജീവനക്കാർക്കുള്ളത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ റൂം ഷെയറിംഗ് സമ്പ്രദായവും തുടങ്ങിയിരിക്കുന്നു. ഒരു ഹോട്ടലിലെ ഒരു മുറിയിൽ ഒന്നിലധികം ജീവനക്കാർ താമസിക്കേണ്ടി വരും. അതൊരു റൂട്ടിലെ ജീവനക്കാരാണെങ്കിൽ കുഴപ്പമില്ല, ഒന്നോ രണ്ടോ വിമാനത്തിലെ ജീവനക്കാരാവും. അതായത് ഒരു ഷിഫ്റ്റ് കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്കൂർ വിശ്രമിക്കേണ്ടതാണ്. അതിനിടയിൽ വിശ്രമിക്കുന്ന സമയത്ത് അതേ മുറിയിലേക്ക് മറ്റൊരു റൂട്ടിൽ ജീവനക്കാരനോ ജീവനക്കാരിയോ എത്തുന്ന സാഹചര്യം. അപ്പോൾ ഇവരുടെ വിശ്രമത്തെ ബാധിക്കുകയാണ്. ഇവർക്കാർക്കും വേണ്ടതുപോലെ വിശ്രമം പോലും കിട്ടാത്ത സാഹചര്യം. പലപ്പോഴും ഇവർക്ക് എയർപോർട്ട് ട്രാൻസ്ഫർ ഇല്ല, പലപ്പോഴും ഇവർക്ക് താമസമില്ല. പത്തും പന്ത്രണ്ടും മണിക്കൂർ ആരെങ്കിലും ഏതെങ്കിലും ഹോട്ടലിലാക്കും എന്ന് കരുതി എയർപോർട്ടിൽ തന്നെ കുത്തിയിരിക്കേണ്ട ഗതികേടിലേക്ക് ഈ ജീവനക്കാർ പോകുന്നു. ഇവരുടെ യൂണിഫോം പോലും അറുപഴഞ്ചനാണ്. ഞാൻ എയർ ഇന്ത്യയുടെ കാര്യം പറഞ്ഞ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ കാര്യമാണ് പറയുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിനെ ചിറ്റമ്മ നയത്തോടെയാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. പരമാവധി ഡൊമസ്റ്റിക് റൂട്ടുകളിൽ ഓടിച്ച് ജീവനക്കാരെ കഷ്ടപ്പെടുത്തി മനസ്സുമടുത്ത് ആളുകൾ ഇട്ടുപോവട്ടെ എന്ന സമീപനമാണ്. കൃത്യമായി അവർക്ക് വേണ്ട ഒന്നും കൊടുക്കുന്നില്ല, അവരുടെ റെസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. എന്ന് മാത്രമല്ല, സീനിയർ ജീവനക്കാരുടെ ശമ്പളം ഏതാണ്ട് മുപ്പത് ശതമാനം വെട്ടിക്കുറച്ചു. ജീവനക്കാർക്ക് ഒരു നിശ്ചിത ശമ്പളമുണ്ട്, അവരുടെ ഫ്ലൈയിങ് അവർ വെച്ച് ഇപ്പം നാൽപ്പത് മണിക്കൂർ എഴുപത് മണിക്കൂർ നിശ്ചിത ശമ്പളമുണ്ട്. കൂടാതെ മറ്റ് അലവൻസുകളാണ്. പരമാവധി ഫ്ലൈയിങ് അവേഴ്സ് കുറച്ച് ഇവരുടെ വരുമാനം കുറയ്ക്കാൻ ശ്രമിക്കും. അങ്ങനെ എയർ ഇന്ത്യ എക്സ്പ്രസ്സിലെ ജീവനക്കാർ വളരെ ദരിദ്രമായൊരു ജീവിത സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പരിഹാരമുണ്ടാക്കേണ്ട ബാധ്യത ടാറ്റയ്ക്കുണ്ട്, എയർ ഇന്ത്യ എക്സ്പ്രസ്സിനുണ്ട്. പലതരത്തിലുള്ള ശ്രമങ്ങൾ നടന്നു. ഇതുമായി ബന്ധപ്പെട്ട പല കേസുകൾക്ക് പോയി. ലേബർ കമ്മീഷനൊക്കെ ഇവർക്ക് അനുകൂലമായി വിധി പ്രഖ്യാപിച്ചു. പക്ഷേ ഇതൊന്നും നടപ്പിലാക്കാൻ air india express ഒരുക്കമല്ല. എന്ന് മാത്രമല്ല, പലപ്പോഴും ഇത്തരം കോടതി വ്യവഹാരങ്ങളിൽ വക്കീലന്മാരെ പോലും വിടാതെ അവർ അവഗണിക്കുകയാണ്. എന്തെങ്കിലും ആവട്ടെ, ഞങ്ങൾക്കിതൊന്നും ബാധകമല്ലാത്ത തരത്തിൽ വലിയ തോതിൽ air india express ജീവനക്കാർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വഴിയുമില്ലാത്തതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെയൊരു സമരരീതി പ്രഖ്യാപിക്കേണ്ടി വന്നത്. ടാറ്റയെ പോലൊരു വലിയ കമ്പനിയിൽ നിന്നും ഇങ്ങനെയൊന്നുമല്ല ഇന്ത്യയിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. റിലയൻസ് ആണ് ഇങ്ങനെ പെരുമാറിയെങ്കിൽ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ടാറ്റ ഇങ്ങനെ പെരുമാറാൻ പാടില്ല. എല്ലാ ജീവനക്കാരും ടാറ്റ കുടുംബത്തിലെ അംഗങ്ങളാണെന്നും അവരുടെ സംതൃപ്തിയാണ് സ്ഥാപനത്തിൻ്റെ സംതൃപ്തിയെന്നും ടാറ്റ തിരിച്ചറിയണം. Air India Express പോലുള്ള സ്ഥാപനങ്ങൾ വേണ്ട എന്നാണ് അവർ ആഗ്രഹിക്കുന്നെങ്കിൽ, ഒരുപക്ഷെ ഇതിങ്ങനെ നിന്നുപോയാൽ പിന്നെ വിസ്താര പോലുള്ള കമ്പനികളിലേക്ക് മാറ്റാം എന്നാണ് ആഗ്രഹിക്കുന്നെങ്കിൽ അത് തുറന്നു പറയണം. ജീവനക്കാരെ ഇങ്ങനെ കഷ്ടപ്പെടുത്തരുത്. ആത്യന്തികമായി അത് യാത്രക്കാരെയാണ് ബുദ്ധിമുട്ടിലേക്ക് നീക്കുന്നത്. ഈ യാത്രക്കാർക്ക് നാളെ ഊരുറപ്പിച്ച് എങ്ങനെ എയർ ഇന്ത്യയിലും എയർ ഇന്ത്യ എക്സ്പ്രസ്സിലും യാത്ര ചെയ്യാൻ കഴിയും? ദയവായി ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധിയിൽ അടിയന്തരമായ പരിഹാരമുണ്ടാവുക. നിയമവും ചട്ടവും അനുസരിച്ച് ജീവനക്കാർ അർഹിക്കുന്ന ആനുകൂല്യങ്ങൾ അവർക്ക് നൽകാൻ ശ്രമിക്കുക.